നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് പരിശോധിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ലാലേട്ടൻ ബിഗ് ബോസ് അവതരിപ്പിക്കുന്നതിൽ നമുക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടോ? ഒരുപാട് പേര് ലാലേട്ടനെ ഒരുപാട് മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇത് ചെയ്യാൻ പാടില്ല, അദ്ദേഹം ഒരു കേണലല്ലേ, ഇപ്പം അതേ പുതിയ പുരസ്കാരങ്ങൾ കിട്ടണ്, പത്മശ്രീ കിട്ടണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഇതുപോലൊരു ഷോ അഭിനയം വന്ന് ആങ്കർ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് നമ്മുടെ സമൂഹത്തിലെ ബുദ്ധിജീവികൾ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കില്ല. അപ്പം അങ്ങനെ രണ്ട് ബുദ്ധിജീവികൾ ചോദിച്ച ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് വിശദമായി സംസാരിക്കാം.
പറയുന്നത് എനിക്ക് തോന്നുന്നു കുറെ ഏഷ്യാനെറ്റ് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് കുറെ സാമൂഹ്യ മാലിന്യങ്ങളെ സൃഷ്ടിച്ചു വിടുന്നു. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ആദ്യ സീസൺ ആദ്യത്തെ സമയത്തൊക്കെ ഇറങ്ങിയത് കുറച്ച് ക്വാളിറ്റിയുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പരിപാടി വിജയിച്ചു പോകാൻ കാരണം. പക്ഷെ അതിനുശേഷം വന്നിട്ടുള്ളത് എന്താണിത്?
ഈ മോഹൻലാലിന് നാണമില്ല, ഉളുപ്പില്ലാന്ന് ചോദിക്കാനുള്ളത്. സീസണിൽ പുള്ളി അല്ലാന്ന് അറിയാൻ പറ്റുന്ന പുള്ളി കഴിഞ്ഞ സീസണോട് കൂടി പുള്ളിയെല്ലാം മതിയായെന്ന് തോന്നുന്നത്. കാരണം
അല്ല, അദ്ദേഹത്തിന്റെ കുറച്ച് പ്രൊമോ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അദ്ദേഹത്തിന്റെ കുറച്ച് പ്രൊമോ വന്നിട്ടുണ്ട്.
ആണോ അവിടെ പോയിട്ട് ആ സ്റ്റേജിൽ നിന്നിട്ട് ഇവരെയൊക്കെ പേരെടുത്ത് വിളിച്ച് സംസാരിച്ച് പിന്നെ ജാസ്മിൻ എന്താണത് ചെയ്തത് ബിഗ് ബോസിനോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനത്തിനകത്തൊക്കെ പോയിട്ട് കോടികളുടെ പിന്നെ വരുമാനമുള്ള നല്ല ആക്ടറല്ലേ, നാല് ആഡിൽ പോയിട്ട് മുഖം കാണിച്ചാൽ പോരെ, അതല്ലേ ചെയ്യണ്ടേ? ഇതിന് മമ്മൂട്ടി പോവോ? ഇതിന് മഞ്ജു വാര്യർ പോവോ? ഇതിന് പാർവതി തിരുവോത്ത് പട്ടിണി കിടന്നാലും പോവോ? പൃഥ്വിരാജ് പോവോ? ഒരു സിനിമയിലേക്ക് പോവോ?
എന്തിനേറെ പറയുന്നു, നിവിൻ പോളി പോലും പോകത്തില്ലെന്നേ.
പോകത്തില്ല. അതാ പറഞ്ഞേ, സ്വന്തം വലിപ്പം തിരിച്ചറിയാൻ കഴിയാത്തതിന്റെ ഒരു കുഴപ്പമാണ് മോഹൻലാലിനത് പറ്റിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഊളത്തരം കാണിക്കാൻ അവിടെ പോയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അത് കേട്ടില്ലേ എൻ്റെ സുഹൃത്തുക്കളെ? ഞാൻ പറയട്ടെ, ലാലേട്ടൻ ഈ ബിഗ് ബോസിൽ വരുന്നത് ലാലേട്ടന് രൂപയുണ്ടാക്കാനോ പണം ഉണ്ടാക്കാനോ വേണ്ടി മാത്രമല്ല. ലാലേട്ടൻ്റെ ഒരുപാട് ബിസിനസ്സുകൾ ഏഷ്യാനെറ്റും അതുപോലെ ജിയോ ഹോട്ട്സ്റ്റാറൊക്കെ ആയിട്ട് ഇഴഞ്ഞി കിടക്കുന്ന ഒരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ഒരു പ്രൊഡ്യൂസറാണ്. ആശീർവാദ് ഫിലിംസിൻ്റെ ബാനറിൽ ഇറങ്ങുന്ന സിനിമകൾ ലാലേട്ടൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, പടത്തിൻ്റെ പൂജ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ OTTയും വിറ്റു, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലേക്ക് പടം എടുത്തു, അപ്പം തന്നെ ചെക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതും നമ്മുടെ ആൻ്റണി പെരുമ്പാവൂർ പറയണ പൈസയ്ക്ക് ഏഷ്യാനെറ്റ് എടുക്കും. ഇപ്പോൾ ബറോസ് പോലെയുള്ള പടമൊക്കെ എടുത്തിട്ട് ഏഷ്യാനെറ്റിന് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അറബിക്കടലിലെ സിംഹം ഇതൊക്കെ എടുത്തിട്ട്. പക്ഷെ അന്നതൊന്നും അവർ കാര്യമാക്കില്ല. ഒരു പടത്തിൽ പോയത് അടുത്ത പടത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ളതാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൽ നിന്ന് ലാലേട്ടൻ പോയാൽ ലാലേട്ടൻ്റെ ഈ സിനിമാ ബിസിനസ് ചിലപ്പോൾ പ്രതിസന്ധിയിലാവും. ചോദിച്ച പൈസ കിട്ടില്ല, ചില പടങ്ങൾ എടുക്കില്ല, OTTയിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പൈസ മാത്രം നോക്കിയിട്ടല്ല. പിന്നെ ബിഗ് ബോസിൽ ലാലേട്ടൻ വരുന്നുണ്ടെങ്കിൽ എല്ലാ ഭാഷയിലും ഈ ബിഗ് ബോസ് അവതരിപ്പിക്കുന്നത് സൂപ്പർ താരങ്ങൾ തന്നെയാണ്. എന്താ, അവർക്കും പരസ്യത്തിൽ അഭിനയിച്ച കാശ് കിട്ടും, സിനിമയിൽ അഭിനയിച്ച കാശ് കിട്ടും. ആനയ്ക്ക് ആനരെ വില അറിയില്ല എന്നൊക്കെ പറയണ ഈ മാന്യന്മാർ കേൾക്കേണ്ട കാര്യമാണത്. കമലഹാസൻ ആണ് സീസൺ 7 വരെ 8 വരെയാണ്ട് കമലഹാസനായിരുന്നു അത് ആങ്കർ ചെയ്ത് വരുന്നത്. ലാസ്റ്റ് കമലഹാസൻ മാറാൻ കാരണം എലക്ഷൻ വന്ന കാരണമാണ്. ഇപ്പോൾ വിജയ് സേതുപതിനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ഭാഷയിലും സൂപ്പർ സ്റ്റാറുകളെ, ഹിന്ദിയിൽ സൂപ്പർ സ്റ്റാർ, എല്ലാ ഭാഷയിലും സൂപ്പർ സ്റ്റാറുകളെ അവതരിപ്പിക്കുന്നത്. പിന്നെ എന്തായാലും നമ്മുടെ ലാലേട്ടനെ അഭിനയിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇത്ര വലിയ അയിത്തം, അതെനിക്ക് മനസ്സിലാവാത്തത്. ലാലേട്ടൻ അഭിനയിക്കാൻ പാടില്ല, മറ്റുള്ള ഭാഷകളിലെ സൂപ്പർ സ്റ്റാറിനെ അഭിനയിക്കാം. ഈ റാ വട്ടത്തിലുള്ള അത്രയ്ക്ക് സ്ഥലമുള്ള ഈ കേരളം. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ സിനിമയിൽ അഭിനയിച്ച ആക്ഷൻ കട്ട് ആക്ഷൻ കട്ട് കണ്ട മോഹൻലാലിനെ കണ്ടും വീണ്ടും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു റിലാക്സേഷൻ, ഒരു ദിവസം. അത് പൈസ മാത്രം മോഹിച്ചിട്ടല്ല, കുറേ പുതിയ മത്സരാർത്ഥികളെ കാണാം, അങ്ങേർക്ക് കുറേ കാര്യങ്ങളൊക്കെ കൊച്ചു വർത്താനങ്ങൾ പറയാം. അതുപോലെ തന്നെ ആ ബിഗ് ബോസ് ഷോ നല്ല റേറ്റിങ്ങിൽ പോകണം. ആ റേറ്റിങ്ങിൽ പോകുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് അതിൽ റിവ്യൂ ചെയ്തിട്ട് അവർക്ക് സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാവണം. എല്ലാം കൊണ്ടും നിങ്ങൾ പറഞ്ഞല്ലോ, ലാലേട്ടൻ ഈ ബിഗ് ബോസിൽ വന്നിട്ട് ലാലേട്ടൻ്റെ വില മനസ്സിലാക്കാണ്ട്, ആനയ്ക്ക് ആനയുടെ വലിപ്പം മനസ്സിലാക്കാണ്ട് ലാലേട്ടൻ ഇതിൽ വരേണ്ട കാര്യമുണ്ടാ? അതുപോലെ തന്നെ ഈ മനുഷ്യന് ഏതെല്ലാം രീതിയിൽ രൂപയുണ്ടാക്കാം, ആ രൂപയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഇതിൽ തന്നെ വന്ന് നിൽക്കേണ്ട കാര്യമുണ്ടാ? ലാലേട്ടൻ ഒരു കലാകാരനാണ്. ആ കലാകാരൻ ചിലപ്പോൾ സീരിയലിൽ അഭിനയിക്കും, ഇനി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്യത്തിൽ അഭിനയിക്കും, ഇനി വേണമെങ്കിൽ സിനിമയിൽ അഭിനയിക്കും, ഇനി വേണമെങ്കിൽ ആങ്കറായിട്ട് വരും. അങ്ങനെ പല രൂപത്തിലും നമുക്ക് ലാലേട്ടനെ കാണാം. നിങ്ങൾ പറഞ്ഞു ഈ ബിഗ് ബോസ് ഷോ നിവിൻ പോളി ചെയ്യില്ല, പാർവതി തിരുവോത്ത് ചെയ്യില്ല, പൃഥ്വിരാജ് ചെയ്യില്ല, മമ്മൂട്ടി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളോട് പറയട്ടെ, ഇവരൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് കാണാണ്ടാവുക? ഈ നിവിൻ പോളി ആദ്യം തന്നെ അഭിനയം പഠിക്കട്ടെ ആദ്യം. അതുപോലെ തന്നെ പൃഥ്വിരാജ് കൊണ്ടുപോയിട്ട് ആദ്യം തന്നെ അഭിനയം പഠിക്കട്ടെ. ഈ ഫോട്ടോസ്റ്റാറ്റ് പോലെയുള്ള അഭിനയമല്ല അഭിനയം. ബലം പിടിച്ച് കുറേ ഇടി കൂട്ടുന്നത് അഭിനയമല്ല, അഭിനയം പഠിക്കട്ടെ. എന്നിട്ട് ഇതുപോലെയുള്ള ഷോയിലൊക്കെ ആൾക്കാർ എടുക്കുക, കാണാൻ വരുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പൃഥ്വിരാജ് ബിഗ് ബോസ് ഷോ ചെയ്യുമെന്ന് വിചാരിക്കുക, ഇപ്പോഴത്തെ റേറ്റിങ്ങിൽ പകുതിയാവും. പാർവതി തിരുവോത്ത് പട്ടിണി കിടന്നാലും വന്ന് ചെയ്യില്ല എന്ന് പറഞ്ഞു. പാർവതി തിരുവോത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ TRP ഉണ്ടാവില്ല, TRP അടിച്ചു പോവും. പിന്നെ നെവിൻ പോളിയുടെ അവസ്ഥ അറിയാലോ. ഇപ്പോൾ ഇവരൊന്നും വരില്ല എന്നാണ് പറയുന്നത്. ഇവരൊന്നും വന്നാലും ബിഗ് ബോസിന് ആവശ്യമില്ല. ലാലേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസ് ഉണ്ടാവുള്ളൂ. ലാലേട്ടൻ എന്ന് നിർത്തണോ അന്ന് ബിഗ് ബോസ് ചിലപ്പോൾ നിർത്തേണ്ടി വരും. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ 100 കോടി രൂപ 200 കോടി രൂപ വരെ ഒരു പ്രൊജക്റ്റാണത് 100 ദിവസം കൊണ്ട്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആലോചിക്കുന്നത്? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മത്സരാർത്ഥികൾ അവരൊക്കെ ഒരു സ്റ്റാറായിട്ട് വരും. ഒരു 10-20 പേര് അതിനുകൊണ്ട് ഒരു സീസണിൽ 20 സ്റ്റാറുകളെയാണ് കിട്ടുന്നത്. അവരെ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു, അവർക്ക് കുറേ ഇൻ്റർവ്യൂ കിട്ടുന്നു, അവർക്ക് കുറേ ഉദ്ഘാടനങ്ങൾ കിട്ടുന്നു. അവർക്ക് 10 രൂപ കിട്ടുന്നതിന് നിങ്ങൾ എന്തിനാ കണ്ണ് കടിക്കുന്നത്? അവരവിടെ പോയി പെർഫോം ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയിൽ ബിഗ് ബോസ് കാണാനായിട്ട് ഇരിക്കാനൊരു രസമാണ്. അത് ലാലേട്ടനെ പോലെയുള്ള ഒരാളെ കാണണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് പുതിയ പടത്തിന് ടിക്കറ്റ് എടുത്ത് സിനിമയ്ക്ക് ചെല്ലണം. അവിടെ ലാലേട്ടനെ നമ്മൾ കാണാറില്ല. ലാലേട്ടൻ്റെ അഭിനയം മാത്രം നമ്മൾ കാണുന്നത്, ആ കഥാപാത്രത്തെ നമ്മൾ കാണുന്നത്. പക്ഷേ ഇതല്ല, ഇത് ലാല് എന്ന് പറഞ്ഞ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിനെ നമ്മൾ മുമ്പിൽ നിന്ന് കാണുന്നത്. മോഹൻലാൽ ആരാണെന്നുള്ളത് അതിൽ മനസ്സിലാക്കാം.
അങ്ങനെ ഒരു അവസരം നിങ്ങളൊക്കെ കിടന്ന് തിക്കും തിരക്കും കൂട്ടിയിട്ട് ഇല്ലാണ്ടാവില്ലേ? പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് കേട്ടോ, അതിൽ ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന് ആവശ്യമില്ലാത്ത കുറേ വേഴാമ്പലുകളെ അല്ലെങ്കിൽ കുറേ വേട്ടാവളിയന്മാരെ ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ട് ലാലേട്ടനെ പോലെയുള്ള ഇത്രയും വലിയൊരു മഹാനായ നടൻ വന്ന് നിന്നിട്ട് അവരുടെ പേരുകളിങ്ങനെ വിളിച്ച് ചോദിക്കുന്നത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഒന്നാം സീസൺ രണ്ടാം സീസണൊക്കെ നല്ല നല്ല മത്സരാർത്ഥികളെ കൊണ്ടുവന്ന് നല്ല പേരും പെരുമയൊക്കെ എടുത്താണ് ബിഗ് ബോസ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്തുണ്ടായി? ഈ തൊഴിലുറപ്പ് പണിക്കാരെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ദിവസം കൂലിക്ക് പണിയെടുപ്പിക്കലായി പണി. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടു. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമുക്ക് ഈ സീസണിൽ തന്നെ കണ്ടില്ലേ, തൊഴിലുറപ്പുകാർ ഇതിനേക്കാളും സ്റ്റാൻഡേർഡും മാന്യന്മാരും നിൽക്കുന്ന മാന്യന്മാരാണ്. അവർക്ക് അവരെക്കാളും തറയായിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ ഇവർ കൊണ്ടുവരുന്നത്. എന്തായാലും അത് നമുക്കൊരു രസം, നമ്മളതൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടാൽ മതി. പല ആൾക്കാരും ഇതിൽ കൂടെ വന്നിട്ട് ഒക്കെ ഒരു അരച്ചാം ഒരു ചാം വയറിന് വേണ്ടി ജീവിക്കുന്നവരല്ലേ. അവരൊക്കെ ജീവിക്കട്ടെ എന്ന് വെക്കുക, അവരൊക്കെ സ്റ്റാറായിട്ട് പുറത്തിറങ്ങട്ടെ, അതിൽ നമ്മൾ അഭിമാനിക്കുകയല്ല വേണ്ടത്. ലാലേട്ടനെ പോലുള്ള ഒരാൾ വന്നിട്ട് വീണ്ടും ഇതുപോലെ ബിഗ് ബോസ് ചെയ്യുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമാണ്. നിങ്ങളിങ്ങനെ പാരയൊന്നും വെച്ച് വരല്ലേട്ടാ, നമ്മുടെ ലാലേട്ടൻ ചെയ്യട്ടെ, അത് അടിപൊളിയായിട്ട് ചെയ്യട്ടെ. ഇതൊക്കെ നമുക്ക് ഏറ്റു നടക്കുന്ന കാലത്തല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കെടുപ്പായി കഴിഞ്ഞാലും മരിച്ചു പോയാലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പാരയും കുശുമ്പും അസൂയൊന്നും വേണ്ട, അദ്ദേഹം ചെയ്യട്ടെ അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.